അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഷംസുദ്ദീൻ മൗലവി പാലത്തിന്റെ രണ്ടാമത്തെ ഖണ്ഡനമാണ് മുകളിൽ നിങ്ങൾ കേട്ടത്. തൻ്റെ ഈ ഖണ്ഡനത്തിൽ ഇസ്തിഗാസ ശിർക്കാണ് എന്ന് സമർത്ഥിക്കാനുതകുന്ന എന്ത് തെളിവാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്? ആയത്തുകൾ വീണ്ടും അദ്ദേഹം ഒരുപാട് ഓതിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ആയത്ത് സുന്നികൾ നടത്തുന്ന ഇസ്തിഗാസ ശിർക്കാണ് എന്ന് സമർത്ഥിക്കാൻ ഉതകുന്നതാണോ? അല്ല. നിങ്ങളൊന്ന് നോക്കൂ, അദ്ദേഹം ആലു ഇമ്രാനിലെ 160-ാമത്തെ ആയത്ത് ഓതുകയുണ്ടായി. ഇൻ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. ഈ ആയത്ത് എങ്ങനെയാണ് ഇസ്തിഗാസ ശിർക്കാണെന്നതിന് തെളിവാക്കുക? നിങ്ങളെ അള്ളാഹു സഹായിക്കുന്ന പക്ഷം നിങ്ങളെ ജയിക്കുന്ന ഒരാളുമില്ല. അവൻ നിങ്ങളെ കൈവെടിയുന്നുവെങ്കിലോ എന്നാൽ അവന് പുറമെ നിങ്ങളെ സഹായിക്കുന്നവനായി ആരാണുള്ളത് എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. ഈ ചോദ്യത്തിൽ എവിടെയാണ് ഇസ്തിഗാസ എന്ന നിലക്ക് നടത്തുന്ന സഹായാർത്ഥനയാണെങ്കിലാണ് ഇതിന്റെ പരിധിയിൽപ്പെടുക. അല്ലാതെ നമ്മൾ സാധാരണ നടത്തുന്ന സഹായാർത്ഥനകളാണെങ്കിൽ അതിൽ വേറെ കുറെ ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് എങ്ങനെയാണ് കിട്ടുക? നിങ്ങൾ ചോദിച്ചല്ലോ, എനിക്ക് നബിയുണ്ട് വലിയുണ്ട് എന്ന് ഉത്തരം പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റെന്താണ് എന്ന് ഞാൻ ചോദിക്കട്ടെ. എനിക്ക് സഹായിക്കാൻ ജ്യേഷ്ഠനുണ്ട്, ഉപ്പയുണ്ട്, കൂട്ടുകാരനുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മറ്റെന്താണ്? അപ്പോൾ അഭൗതികമായ സഹായത്തേട്ടമാണെങ്കിൽ അത് ഈ ആയത്തിന്റെ പരിധിയിൽപ്പെടുമെന്നും ഭൗതികമായ സഹായത്തേട്ടമാണെങ്കിൽ ഈ ആയത്തിന്റെ പരിധിയിൽ പെടില്ല എന്നുമുള്ള നിങ്ങളുടെ ഈ വിവേചനമുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ കുഴപ്പത്തിൽ ചാടിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കാര്യകാരണ ബന്ധത്തിന് അതീതമായ തേട്ടമാണ് ആരാധന, അതാണ് ശിർക്ക് എന്ന് പഠിപ്പിച്ചത് റഷീദ് റിളയാണെന്ന്. ആ റഷീദ് റിളയുടെ വാദമാണ് നിങ്ങളും ഇപ്പോൾ കടമെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. സുന്നികളെ സംബന്ധിച്ചിടത്തോളം സാധാരണ കാര്യമാണെങ്കിലും അസാധാരണ കാര്യമാണെങ്കിലും ഭൗതികമാണെങ്കിലും അഭൗതികമാണെങ്കിലും എല്ലാം സാക്ഷാൽ ലഭിക്കുന്നത് അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. എല്ലാത്തിൻ്റെയും സാക്ഷാൽ ദാതാവ് അള്ളാഹു മാത്രമാണ്. അള്ളാഹു അല്ലാതെ ജീവിച്ചിരിക്കുന്നവരാവട്ടെ, മരിച്ചവരാവട്ടെ, സാധാരണക്കാരാവട്ടെ, മഹാന്മാരാവട്ടെ, ആർക്കും സ്വന്തമായി ഒരു കഴിവുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്, പറയുന്നവരാണ്, പഠിപ്പിക്കുന്നവരാണ് സുന്നികൾ. അതുകൊണ്ട് ഇത്തരം ആയത്തുകളുമായി ഇസ്തിഗാസ ശിർക്കാണെന്ന് പറയാൻ നിങ്ങൾ വരരുത്. കാരണം അത് പ്രാമാണികമല്ല, അത് വെറും നിങ്ങളുടെ മാത്രം ജൽപ്പനം ആയിരിക്കും. നിങ്ങൾക്ക് മുമ്പുള്ള മുജാഹിദുകൾ പോലും പറയാത്ത പുതിയൊരു പുത്തൻവാദമായിരിക്കുമെന്ന് മനസ്സിലാക്കുക. രണ്ടാമതായി നിങ്ങൾ ഓതിയല്ലോ, ഫലാ തദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യൻഫഉക വലാ യദുറുക. എന്താണ് സഹോദരങ്ങളെ ഈ ആയത്തിന് മഹാന്മാരായ പണ്ഡിതർ നൽകിയിരിക്കുന്ന വ്യാഖ്യാനം? ഇമാം ഇബ്നു ജരീർ അത്ത്-തബരി അവിടുത്തെ ഏറ്റവും വിശ്രുതമായ തഫ്സീറിൽ നൽകിയിരിക്കുന്നത് യഅനി ബിദാലിക ആലിഹത്തു വൽ അസ്നാം. അള്ളാഹുവിന് പുറമെ നിങ്ങൾ മറ്റുള്ളവരെ ആരാധിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ടുള്ള തേട്ടം അത് ദൈവങ്ങളാണ്, വിഗ്രഹങ്ങളാണ് എന്ന്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കാത്ത മക്കാ മുശ്രിക്കുകളുടെ മേലിലിറങ്ങിയ ആയത്തുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കുന്ന സുന്നികളെ മുശ്രിക്കാക്കാൻ വേണ്ടി, അവരെ കാഫിറുകളാക്കാൻ വേണ്ടി നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ ഖവാരിജുകൾ ചെയ്ത ആ ഒരു പണി തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ നഫ്സി നഫ്സി എന്ന് മഹ്ശറയിൽ വെച്ചുകൊണ്ട് അമ്പിയാക്കളുടെ അടുത്ത് ചെന്നുകൊണ്ട് മനുഷ്യരെല്ലാവരും തന്നെ സഹായമർത്ഥിക്കുന്ന രംഗത്തെക്കുറിച്ച് നഫ്സി നഫ്സി എന്നതാണ് അത്രേ അപ്പോൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട പോയിന്റ്. ആ നഫ്സി നഫ്സി എന്നത് നിങ്ങൾക്ക് ഇസ്തിഗാസ ശിർക്കാക്കാൻ തെളിവ് എങ്ങനെയാണ് മൗലവി വരിക? അതേ സമയത്ത് ഞാൻ പറഞ്ഞൊരു പോയിന്റ് അവിടെയുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ വന്ന ആളുകളോട് എന്താ പറഞ്ഞത്? ഞാൻ ആരാധിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ അതുകൊണ്ട് മുഹമ്മദ് നബിയുടെ അടുത്തേക്ക് പോവുക എന്ന്. ആരാധിക്കപ്പെട്ടു എന്നത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പോരായ്മയൊന്നുമല്ല, മറിച്ച് അദ്ദേഹം അവിടെ നിന്ന് പ്രയോഗിച്ച പ്രയോഗം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാധിക്കപ്പെട്ടിട്ടില്ല എന്നതിനുള്ള തെളിവ്. ഞങ്ങൾ നടത്തുന്ന ഇസ്തിഗാസകൾ അത് ആരാധനയല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആരാധനയല്ല, ശിർക്കല്ല എന്നതുള്ളതിന് തെളിവ് തന്നെയാണത്. ചുരുക്കത്തിൽ ഇത് തസ്തഗീസുന റബ്ബക്കും എന്നുള്ളതും ഇസ്തിഗാസ ശിർക്കാണ് എന്നുള്ളതിന് തെളിവല്ല. കാരണം ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തേടുന്നത് പാടില്ല എന്ന് പറയുന്നവരല്ല ഞങ്ങൾ. അള്ളാഹുവോട് തേടണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. മറിച്ച് മഹാന്മാരോട് സഹായാർത്ഥന നടത്തിയാൽ അത് ശിർക്കാണ് എന്ന് തെളിയിക്കാൻ ഉതകുന്ന ആയത്തുകളായിരുന്നു നിങ്ങൾ ഓതേണ്ടിയിരുന്നത്. നിങ്ങൾക്കത് കിട്ടിയിട്ടില്ല എന്ന് മാത്രം. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ് എന്ന്. ഈസാ നബിയെ പോലെ വിഗ്രഹമുണ്ടാക്കി വെച്ച് ആ നിലക്കൊരു ആരാധന നടന്നിട്ടുണ്ടെങ്കിലല്ലേ എന്ന് പറഞ്ഞല്ലോ നിങ്ങൾ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത്? ഇവിടെ കുടുങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ സാധാരണ നിങ്ങളുടെ പ്രസംഗങ്ങളിലും നിങ്ങളുടെ വേദികളിലും പേജുകളിലും നിങ്ങൾ പറഞ്ഞിരുന്നത് നിങ്ങൾ കിടത്തിവെച്ച വിഗ്രഹങ്ങളോട് തേടുന്നു, മക്കാ മുശ്രിക്കുകൾ നിർത്തിവെച്ച വിഗ്രഹങ്ങളോട് തേടിയിരുന്നു എന്നാണ്. ആ നിങ്ങളുടെ പ്രസംഗങ്ങളുടെ കോപ്പികൾ ഇന്നും നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ എഴുതി വെച്ച പുസ്തകങ്ങളുടെ പേജുകൾ ഇന്നും നിങ്ങൾക്ക് കിട്ടും. വേണമെങ്കിൽ നിങ്ങൾ പരതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നടത്തുന്ന ഇസ്തിഗാസയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിരുന്നത് നിങ്ങൾ കിടത്തി വെച്ച വിഗ്രഹങ്ങളോട് തേടുന്നു എന്ന്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഇവിടെ സമ്മതിച്ചിരിക്കുന്നത് ഈസാ നബിയെ പോലെ വിഗ്രഹമുണ്ടാക്കി വെച്ച് രൂപമുണ്ടാക്കി വെച്ച് ആ നിലക്കൊരു ആരാധന നടന്നിട്ടില്ല എന്നാണ് എന്ന്. അല്ല മൗലവി, ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇസ്തിഗാസയും ഇബാദത്തല്ല, ശിർക്കുമല്ല, അത് തൗഹീദിന് വിരുദ്ധവുമല്ല എന്നാണ് ഇതിൽ നിന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സുഹൃത്തുക്കളെ, നേരത്തെ ഇബ്നു തൈമിയയാണ് ലോകത്താദ്യമായി ഇസ്തിഗാസ ശിർക്കാണെന്ന് പറഞ്ഞത് എന്ന് ഞാൻ കൃത്യമായി ഫൈസൽ മൗലവിയുടെ ഒരു ക്ലിപ്പ് കേൾപ്പിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. അത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്, അതിൽ തർക്കമില്ല എന്നതായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ഫൈസൽ മൗലവിയെക്കുറിച്ച് ഒരു മൗലവി പറഞ്ഞത്രേ എന്ന് പറഞ്ഞ് എത്ര നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് ശംസുദ്ദീൻ മൗലവി പാലത്തതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്. നിങ്ങൾ ഫൈസൽ മൗലവിയുടെ തന്നെ മറ്റൊരു പ്രഭാഷണ ശകലം കൂടി കേൾക്കുക.
നമ്മൾ നേരത്തെ പറഞ്ഞു, സുബുക്കിയാണ് ആദ്യമായി കൊണ്ടുവന്നത്. നമ്മളെന്നെ പണ്ട് എത്രയോ സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്, സുബുക്കിക്ക് മുമ്പ് ലോകത്താരാ ഇത് പറ്റുമെന്ന് പറഞ്ഞത്. ആ എഴുതിയാണ് ഞാൻ പിന്നെ അത് കണ്ടു.
കേട്ടില്ല സുഹൃത്തുക്കളെ? ഈ ഒരു കാര്യം ഒരുപാട് സ്ഥലങ്ങളിൽ അവർ എഴുതി വച്ചിട്ടുമുണ്ട് എന്നാണ് ഇദ്ദേഹം പ്രസംഗിക്കുന്നത്. എന്നിട്ട് ഇബ്നു തൈമിയക്ക് മുമ്പ് ഇസ്തിഗാസ ശിർക്കാക്കിക്കൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട് എന്നതിന് വേണ്ടി പാമര ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി കുറെ ഉദ്ധരണികളുമായി വരുന്നു. ആ ഉദ്ധരണികളൊന്നും തന്നെ ഇസ്തിഗാസയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. അറിയാതെ ശംസുദ്ദീൻ മൗലവി പാലത്ത് ഒരു കാര്യം പറഞ്ഞു, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്നതിന്റെ വ്യാഖ്യാനത്തിലാണ് ഈ ഉദ്ധരണികളൊക്കെയുള്ളത് എന്ന്. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന ഹദീസും ഇസ്തിഗാസ ശിർക്കാണ് എന്നതുമായി എന്ത് ബന്ധമാണുള്ളത്? ഒരു ബന്ധവുമില്ല. ഇസ്തിഗാസ ശിർക്കാണ് എന്നതിന് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്ന ഹദീസ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. ആ ഹദീസിന് ഇസ്തിഗാസ ശിർക്കാണെന്നതുമായി യാതൊരു ബന്ധവുമില്ല. പിന്നെ എങ്ങനെയാണ് ഹദീസിനൊരു ബന്ധവുമില്ലാതിരിക്കെ ആ ഹദീസിൽ നിന്ന് വരുന്ന ആശയങ്ങൾക്ക്, ആ ഹദീസുമായി ബന്ധപ്പെട്ട ഉദ്ധരണികൾക്ക് ഇസ്തിഗാസ ശിർക്കാണ് എന്നതുമായി ബന്ധമുണ്ടാവുക? ചുരുക്കത്തിൽ ആ ഉദ്ധരണികളൊന്നും തന്നെ ഇസ്തിഗാസയിലേക്ക് ചേർത്ത് വെക്കേണ്ടതല്ല, ഇസ്തിഗാസയുമായി യാതൊരു ബന്ധവുമുള്ളതല്ല. അങ്ങനെ ഇസ്തിഗാസയുമായി ബന്ധമുള്ളതാണെന്ന് പണ്ഡിത ലോകത്തിനൊന്നും ഒരാളും പറഞ്ഞിട്ടുമില്ല. ഈ ഉദ്ധരണി ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലയുടെ ഫത്ഹുൽ ബാരിയിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല തന്നെ ഇസ്തിഗാസ ചെയ്തിട്ടുണ്ട്. ഇസ്തിഗാസ ചെയ്ത സംഭവങ്ങൾ തന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്തിസ്ലാഹലി ഉമ്മത്തിക യാ റസൂലല്ലാഹി എന്ന സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞത് വറവ ഇബ്നു അബീ ശൈബ ബിഇസ്നാദിൻ സ്വഹീഹിൻ, സ്വഹീഹായ പരമ്പരയോടെ ഇബ്നു അബീ ശൈബ ഉദ്ധരിച്ചിരിക്കുന്നു എന്നാണ്. ഇത് ശിർക്കാകുന്നു എന്ന് പറഞ്ഞ് തള്ളിക്കളയണം എന്നല്ല ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞത്. കൂടാതെ അവിടുത്തെ ദീവാനിൽ നിന്നുള്ള ഒന്ന് രണ്ട് ഇസ്തിഗാസകളുടെ സാമ്പിളുകളും ഞാൻ നിങ്ങൾക്ക് ഇവിടെ പോസ്റ്റ് ചെയ്യുകയാണ് ഗ്രൂപ്പിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല നടത്തുന്ന തേട്ടങ്ങൾ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇസ്തിഗാസ ശിർക്കല്ല, തൗഹീദിന് വിരുദ്ധമല്ല, ഇസ്ലാമികമാണ് എന്ന് സമർത്ഥിക്കുന്നതിന്റെ ഭാഗമായി വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഒരു ആയത്ത് ഞാനിവിടെ ഓതിയിരുന്നു. 4-ാം അധ്യായം 64-ാം സൂക്തം. വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ് വലൗ അന്നഹും ഇൻ ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതിന്റെ തഫ്സീറുകളിൽ മഹാന്മാരായ ഇമാമുകൾ രേഖപ്പെടുത്തിയത് ഇസ്തിഗാസ ചെയ്ത സംഭവങ്ങളാണ്. ഇബ്നു കസീർ തന്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയത് നിങ്ങളൊന്ന് നോക്കൂ. യുർഷിദു തആല അൽ ഉസ്വാത വൽ മുദ്നിബീന ഇദാ വഖഅ മിൻഹുമുൽ ഖതഉ വൽ ഇസ്യാൻ. പാപികളും ദോഷികളുമായ ആളുകളെ അവരിൽ നിന്ന് ദോഷങ്ങളും പാപങ്ങളും ഉണ്ടായാൽ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ് എന്ത്? അൻ യഅതു ഇല റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വരണം. എന്നിട്ട് ഫയസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു, നബിയുടെ സാന്നിധ്യത്തിൽ വെച്ച് അല്ലാഹുവോട് പാപമോചനം തേടണം. മാത്രമല്ല വയസ്അലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, അള്ളാഹുവോട് പാപമോചനം തേടാൻ വേണ്ടി നബിയോട് അവർ ആവശ്യപ്പെടുകയും വേണം. എന്ത്? വയസ്അലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, അള്ളാഹുവോട് പാപമോചനം തേടാൻ വേണ്ടി നബിയോട് അവർ ആവശ്യപ്പെടുകയും വേണം. സഹോദരന്മാരെ, ഇത് തന്നെയല്ലേ ഇസ്തിഗാസ? അപ്പോൾ ഇവർ പറയാറുള്ളത് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്തേക്ക് മാത്രമാണ്, അവിടുത്തെ വഫാത്തിന് ശേഷം ബാധകമല്ല എന്നാണ്. എങ്കിൽ എന്തിനാണ് ഈ മഷ്ഹൂറായ പ്രസിദ്ധമായ കഥ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന് സമീപം വന്നുകൊണ്ട് നബിയോട് പാപമോചനത്തിന് വേണ്ടി തേടാൻ ആവശ്യപ്പെട്ട ഈ സംഭവം ഉദ്ധരിച്ചത്? മഹാന്മാരായ പണ്ഡിതർ മുഴുവനും ഇതിൽ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കിയത് ഇത് ജീവിതകാലത്തേക്ക് മാത്രമല്ല വഫാത്തിന് ശേഷവുമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അല്ല എങ്കിൽ ഇങ്ങനെ ഒരു പ്രസിദ്ധമായ കഥയുണ്ടെങ്കിൽ ഈ കഥ ശിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്തുമായി ബന്ധപ്പെടുത്തി പറയുകയല്ലേ ഇവർ വേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇത് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, മറിച്ച് പണ്ഡിത ലോകത്ത് സുപരിചിതമായ വളരെ പ്രസിദ്ധമായ ഒരു കഥയാണ്. ഈ പ്രസിദ്ധമായ കഥയാണ് ഈ ആയത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മഹാന്മാരായ ഇമാമുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ മുഴുക്കയും രേഖപ്പെടുത്തുന്നത്. അത് തന്നെയാണ് ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗാസ ചെയ്യുന്നതിനുള്ള തെളിവാണ് എന്ന് ഞങ്ങൾ പറയുന്നതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന് സമീപം വന്നുകൊണ്ട് ഇസ്തിസ്തില്ലാഹി ലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ഉമ്മത്തിന് വേണ്ടി മഴയ്ക്ക് വേണ്ടി തേടണേ എന്നാവശ്യപ്പെട്ട സംഭവം ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ തൊട്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഈ മുസന്നഫ് ഇബ്നു അബീ ശൈബ എന്നുള്ള ഭാഗം ഞാൻ അതും ഇവിടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇസ്തിഗാസയാണ് ഇതെല്ലാം. ഈ ഇസ്തിഗാസ ശിർക്കാണെങ്കിൽ ഈ ഇമാമുകളിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ ഇതിൽ ശിർക്കുണ്ടെന്ന് സൂചിപ്പിക്കേണ്ടിയിരുന്നു ചൂണ്ടിക്കാണിക്കേണ്ടിയിരുന്നു. ഒരൊറ്റ പണ്ഡിതനും തന്നെ ഇത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല, ചൂണ്ടിക്കാണിച്ചിട്ടില്ല. മറിച്ച് ഇവരൊക്കെ ഇത് നല്ലതാണ്, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിനരികിൽ വന്നുകൊണ്ട് നബിയോട് ആവശ്യപ്പെടുന്ന സംഭവങ്ങൾ നല്ലതാണ്, ചെയ്യേണ്ടതാണ് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം നവവി റഹിമഹുല്ല അവിടുത്തെ 4 ഗ്രന്ഥങ്ങളിലാണ് ഇക്കാര്യം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്.